ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ബാംഗ്ലൂർ ഒരു മലയാളിയുടെ മരണവാർത്ത എല്ലാവരെയും ഞെട്ടിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ കുടുംബം ആരോപിച്ചെത്തിയത് ഇതൊരു സാധാരണ മരണമല്ല എന്നാണ്. സുഹൃത്തുക്കളും ഒപ്പമുണ്ടായിരുന്നവരും പറഞ്ഞത് ബാത്റൂമിൽ ചറുകി വീണു എന്നും തലയിടിച്ചു എന്നൊക്കെയാണ്. എന്നാൽ ഇതിൻ്റെ സത്യാവസ്ഥ ഇതല്ല എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ബന്ധുക്കളുടെ ആരോപണത്തിൽ തന്നെ പോലീസ് അന്വേഷണം തുടങ്ങി. ഇപ്പോൾ തെളിയിച്ചിരിക്കുന്നത് ബന്ധുക്കൾ പറഞ്ഞത് സത്യമാണ് എന്നാണ്. അതോടൊപ്പം തന്നെ കൂടെ ഉണ്ടായിരുന്ന ഒരു സുഹൃത്ത് ഇപ്പോൾ അടുത്ത സ്റ്റേഷനിൽ പോയി കീഴടങ്ങിയിരിക്കുകയാണ്. ഇയാൾ മരിച്ചു എന്ന് പറഞ്ഞ ദിവസം മുതൽ തന്നെ ഈ സുഹൃത്തിനെ കാണുവാനില്ലായിരുന്നു. എല്ലാവരും ഈ സുഹൃത്തിന് വേണ്ടിയുള്ള അന്വേഷണത്തിൽ തന്നെയാണ്. ഇതിനുശേഷമായിരുന്നു പോലീസും ഇപ്പോൾ ഈ സുഹൃത്തിനെ കണ്ടുപിടിക്കുമെന്നൊരു നിലയിലെത്തിയത്. അതുകൊണ്ട് തന്നെ കണ്ടുപിടിക്കുന്നതിന് മുൻപും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് മുൻപും ഈ സുഹൃത്ത് അടുത്തുള്ള ഒരു സ്റ്റേഷനിൽ പോയി കീഴടങ്ങുകയായിരുന്നു. ഈ കീഴടങ്ങിയ സംഭവത്തിന് ശേഷമാണ് മലയാളി യുവാവിന് എന്ത് സംഭവിച്ചു എന്ന ചോദ്യം വീണ്ടും ബന്ധുക്കൾ ചോദിക്കുന്നത്. ഞങ്ങൾക്ക് ഒന്നും അറിയണ്ട, ഞങ്ങളുടെ മകന് എന്താണ് സംഭവിച്ചതെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞാൽ മതി. ഇതാണ് അവരുടെ വാക്കുകളിൽ പറയുന്നത്. ബാംഗ്ലൂരിൽ യുവാവിൻ്റെ മരണം അതെല്ലാവരും ഞെട്ടിച്ചു. മുപ്പത്തിരണ്ട് വയസ്സുള്ള libin baby യാണ് മരിച്ചത്. തൊടുപുഴ ചിറ്റൂർ സ്വദേശിയാണ് libin. ക്രൂരമായ കൊലപാതകത്തിലേക്കാണ് ഇപ്പോൾ ലിബിൻ്റെ മരണം ചുരുളഴിഞ്ഞു പോകുന്നത്. അതാണ് ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചത്. അടുത്ത സുഹൃത്തുക്കളായിരുന്നു ഇവരുടെ മുറിയിൽ താമസിച്ചിരുന്ന എല്ലാവരും. എപ്പോഴും ട്രിപ്പുകൾ പോകാറുള്ളവരും അതുപോലെ തന്നെ നല്ല ഭക്ഷണങ്ങൾ വാങ്ങി ഒരുമിച്ച് നല്ല ഒരുമയോടെ ജീവിച്ചവരുമാണ്. എന്നാൽ പെട്ടെന്ന് എന്ത് പറ്റി എന്നാണ് വീട്ടുകാർ തന്നെ ചോദിക്കുന്നത്. മകനെ ഫോൺ ചെയ്യുമ്പോൾ പോലും മകൻ സന്തോഷവാനായിരുന്നു. ഇവിടെ എനിക്ക് നല്ല സുഹൃത്തുക്കളുണ്ട് അമ്മേ എന്നെപ്പോഴും പറയുമായിരുന്നു. എന്നാൽ പെട്ടെന്ന് എന്ത് സംഭവിച്ചു എന്നറിയില്ല എന്നാണ് കുടുംബം ആരോപിക്കുന്നത്. മകൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഈ സുഹൃത്തിനെ കാണാനില്ല എന്ന വാർത്ത കേട്ടതോടെയാണ് ഇങ്ങനെ എന്തൊക്കെയോ ചില പ്രശ്നങ്ങളുണ്ട് എന്ന് കുടുംബക്കാർക്ക് തോന്നിയതെന്ന് പറയുന്നു. ഒപ്പം താമസിച്ചിരുന്ന സുഹൃത്ത് എബിനെ കോട്ടയം കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും കർണാടക പോലീസ് കസ്റ്റഡിയിലെടുത്തു. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ എബിനെ കർണാടക പോലീസ് തിരയുന്നതിനിടയിൽ കാഞ്ഞിരപ്പള്ളി സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു എന്ന് വേണം പറയാൻ. കഴിഞ്ഞ ഞായറാഴ്ചയാണ് മർദ്ദനമേറ്റ് ചികിത്സയിൽ കഴിഞ്ഞ libin മരിച്ചത്. ലിബിൻ്റെ മരണത്തോടനുബന്ധിച്ച് തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ചുള്ള വാർത്തകളെ പ്രതികരിച്ചു കൊണ്ടെത്തിയതെന്നും പറയാം. ലിബിൻ്റെ ബന്ധുക്കൾ തന്നെയാണ് ആദ്യം ഇതിനെക്കുറിച്ച് പ്രതികരിച്ചത്. ഒരിക്കലും മകൻ്റെത് ഒരു സാധാരണ മരണമല്ല എന്ന് പറയുന്നു. ഡോക്ടർമാർ പോലും പറയുന്നുണ്ട് ആ മുറിവ് ഒരു സാധാരണ മരണത്തിൻ്റെയോ അല്ലെങ്കിൽ കുളിമുറിയിൽ വീണതിൻ്റെയോ അല്ല എന്ന്. ഇരുവരും തമ്മിലുണ്ടായ വാക്ക് തർക്കം അടിപിടിയിൽ കലാശിക്കുകയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. അവശനായ ലിബിനെ ആശുപത്രിയിൽ എത്തിച്ചത് എബിൻ തന്നെയാണ്. ഒരു കയ്യബദ്ധമായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും അദ്ദേഹം കീഴടങ്ങി. ഇനി കൂടുതൽ ചോദ്യങ്ങളും അതുപോലെ തെളിവുകളും എടുത്താൽ മാത്രമേ അറിയാൻ സാധിക്കൂവെന്നാണ് പറഞ്ഞത്. അവശനായ ലിബിനെ ആശുപത്രിയിൽ എത്തിച്ച എബിനും കുളിമുറിയിൽ നിന്ന് വീണ് പരിക്കേറ്റെന്ന് ഡോക്ടർമാരോട് പറയുകയും ചെയ്തു. അതിനുശേഷം കാര്യങ്ങളെല്ലാം തന്നെ അയാൾ വിചാരിച്ച രീതിയിൽ എത്തില്ല എന്നുള്ള ഒരു ബോധം വന്നതോടെ എബിൻ അവിടെ നിന്ന് പോവുകയായിരുന്നു. പിന്നീടാണ് ബന്ധുക്കളെല്ലാം തന്നെ ഇത് ആരോപിച്ച് എത്തിയത്.
libin ന്റെ മരണശേഷം തന്നെയാണ് അവർ ഇതിൻ്റെയൊക്കെ പിന്നാലെ പോയത് എന്ന് പറയാം. ഞങ്ങളുടെ മകൻ എന്ത് സംഭവിച്ചു എന്ന് ഞങ്ങൾക്ക് അറിയണമെന്ന് തന്നെയായിരുന്നു കുടുംബത്തിൻ്റെയും ആവശ്യം. ആ ആവശ്യത്തിന്മേൽ തന്നെയാണ് കേസ് ഇതുവരെ അന്വേഷണത്തിലേക്ക് എത്തിയതും. മന മാനസാന്തരപ്പെട്ട് എബിൻ തൻ്റെ സുഹൃത്തിനെ ഒരു അബദ്ധത്തിൽ എന്തോ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ സ്റ്റേഷനിൽ എത്തിയിരിക്കുന്നതും. ശരീരത്തിലെ മുറിവുകൾ കണ്ടാൽ ഡോക്ടർക്ക് സംശയമുള്ളതുകൊണ്ട് തന്നെയാണ് ബന്ധുക്കളോട് കാര്യങ്ങൾ പറഞ്ഞത്. ശരീരത്തിലെ മുറിവുകളൊന്നും തന്നെ ആശുപത്രിയിൽ തെളിഞ്ഞപ്പോൾ അത് കുളിമുറിയിൽ നിന്ന് വീണതല്ല എന്നും പരസ്പരം മർദ്ദിച്ചതാണെന്നൊക്കെ ഡോക്ടർമാർക്ക് മനസ്സിലായി. ഇതിനെ തുടർന്ന് തന്നെയാണ് ബന്ധുക്കളോട് ഇക്കാര്യങ്ങൾ പറഞ്ഞത്. മുറിവ് കണ്ടിട്ട് കുളിമുറിയിൽ വീണതാണെന്ന് തോന്നുന്നില്ല എന്നും ഇതെന്തോ അടിപിടി നടന്നതായി തന്നെയാണ് പറയുന്നതെന്നും പറയുന്നു. ഇതാണ് ബന്ധുക്കളും പോലീസിനോട് പറഞ്ഞ മൊഴി. ഇത് പ്രകാരമാണ് പോലീസും അന്വേഷണത്തിലേക്ക് എത്തിയതെന്ന് പറയാം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.